Guys, good morning, good morning. ഞാനിന്ന് ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇന്നൊരു പ്ലൈവുഡിന്റെ ഷൂട്ടാണ്. ദവനാണ് എന്റെ കൂടെ വരുന്നത്, ഫായിസാണ്. അപ്പോൾ ഞങ്ങള് ഒന്ന് അമ്മച്ചന്റെ അടുത്തൊന്ന് കേറിയിട്ട് വരാൻ വിചാരിച്ച്. അമ്മച്ചൻ അവിടെ ഞങ്ങളെ കാത്തുക്കുന്നുണ്ടാവില്ല, വെറുതെ ഒന്ന് അവിടെ വരെ പോകാലോ വിചാരിച്ച്. നമ്മളെ അമ്മച്ചന്റെ വീട് നിങ്ങൾക്ക് അറിയാലോ, മരട്ടിയാക്കിലാണ്. അമ്മച്ചന് സന്തോഷമാവും വന്നു കഴിഞ്ഞാൽ. അപ്പൊ നമ്മള് ഒന്ന് ടേൺ ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. പോയി അമ്മച്ചനെ കാണും, തിരിച്ചു പോവും. പിന്നെ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോ ഒന്നുകൂടെ കാണണം വിചാരിക്കുന്നുണ്ട്, ടൈം ഉണ്ടെങ്കിൽ, അല്ലേ പൈസ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളിപ്പോ അങ്ങോട്ട് പോകാൻ എടുക്കുക, അടുത്തിട്ട് ബാക്കി വരാം. ഗൈസ്, അമ്മച്ചന്റെ വീട്ടിലെത്തി. അമ്മമ്മ അടുക്കളയിലുണ്ടോ? അടുക്കളയിലുണ്ടോ? വലിയ വലിയ കളികളാണല്ലോ പൈസ.
ഒരു മുത്ത് വന്ന് വീഡിയോ എടുക്കണ്ട്.
അയാളുടെ ഉണ്ട്. അമ്മമ്മ ഒന്ന് കിടുങ്ങി. അമ്മച്ചൻ ഉറങ്ങിയിരിക്കുന്നു. ഉറങ്ങല്ലേ? എവിടെ പോയി? എവിടെ പോയി അമ്മച്ചൻ? ഏടെ ഏടെ? അമ്മച്ചനെ കണ്ടില്ല. അമ്മച്ചനെ പോയി കണ്ടുണ്ട്. പൈസ ആളിറങ്ങിയിട്ടുണ്ട്. സിംഹം, സിംഹക്കുട്ടി എവിടെയാ മുത്തേ? കാണാനല്ലോ, നടത്തം തന്നെയാ. അപ്പോ കമ്പനിക്കാരെ, കമ്പനിക്കാരെ, എന്താ അവസ്ഥ?
നല്ല അവസ്ഥയാണ്.
ഉഷാറല്ലേ?
സാർ.
അമ്മച്ചൻ ഗംഭീരായി.
NOH non C കൊതുക NOPYP പോവുക, ഇതൊക്കെ പഠിച്ചില്ലേ? ഒക്കെ പഠിച്ചൊക്കെ പറയണ്ടേ?
പറഞ്ഞ് പറയണം നമുക്ക്. അമ്മച്ചൻ
ആൾ ചോദിച്ചു മാനം കണ്ടേ.
ഉഷാറല്ലേ?
സാർ.
എങ്ങനെ പോണ്?
ഇന്നലെ ഞാൻ വിളിച്ചിനി.
ജീവിതമൊക്കെ?
ഇന്നലെ ഞാൻ വിളിച്ചത്.
ഞാൻ ഇന്നലെ ഷൂട്ടിലായിരുന്നു മുത്തേ.
അതൊക്കെ മനസ്സിലായി.
അപ്പൊ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, ഹാപ്പി. ഞങ്ങളെ കാണാൻ വന്ന. ഞാൻ പോവാ, ഞാൻ പോവാ.
ഏ?
ഞങ്ങളെ കാണാൻ വന്നാ. ഞാൻ ഷൂട്ടിന് പോവാ.
അയ്യോ.
അതിനിടെ ഒന്ന് കാണാൻ വന്നാ.
മേലേടെ എന്റെ വീട്?
മുക്കത്താ. പ്രശ്നമായോ?
മുക്കത്ത് പറഞ്ഞാൽ
ഓടെ ഒന്നിന്റെ അന്ന് നമുക്ക് വീട് എടുത്തരാ.
ഉണ്ടാക്കാറ്.
മുക്കത്ത് വലിയറമ്പ്.
വലിയറമ്പ്, വലിയറമ്പ് നമുക്ക് അതിലെ കൂടെ റോഡ്.
ആ റോഡില്.
വലിയറമ്പിൽ.
വലിയറമ്പിലായാലും.
വലിയറമ്പ് നെല്ലിക്കാപ്പറമ്പിനപ്പുറം.
അതെ, അതിനപ്പുറം.
നെല്ലിക്കാപ്പറമ്പിനപ്പുറം ആ ആട് ഏത് ഭാഗത്തേക്ക്?
പ്രശ്നമായി.
മലത്തോട്ട് കുറേ ആൾക്കാരുണ്ട്, നമ്മളാൾക്കാർ.
ആടുന്ന് കക്കാടുമല് ഭാഗത്തേക്ക്.
ആ കക്കാടൻ കണ്ണോട്ട് പോകില്ലേ?
അറിയാം.
അറിയാം. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞിനി. അപ്പൊ നിങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള പറമ്പ് വരെ എനിക്ക് പറഞ്ഞത്.
അത് അതെ, അതെനിക്ക് പറഞ്ഞ മറന്നു തന്നെ. അത് നല്ല സുഖമാണ് മറതി. ആ മറതി നല്ലോണം ഉണ്ടായാലുണ്ട്. അത് ഒരു അനുഗ്രഹമാണ്.
നല്ലല്ലേ? അനുഗ്രഹം.
എന്നെ കണ്ട നല്ലൊരു ചെറുപ്പക്കാരായിട്ടുണ്ടല്ലോ.
ഉണ്ടോ? ഇൻഷാല്ലാ.
അത് പറഞ്ഞ് ഞങ്ങൾക്ക് ഒരു കാര്യം ഞാൻ ആ മാസം കേട്ടൂടെ ഇതിനോടെ പറയരുത്.
ആ.
പറയോ?
പറയില്ല, പറയാത്താക്ക. ഇതിന്റെ ഷൂട്ട് അതിന് എടുത്ത MA പ്ലൈവുഡിന്റെ. അപ്പൊ ഓൾമോസ്റ്റ് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ ഇതിന്റെ രണ്ട് ലൊക്കേഷൻ ഉണ്ട്. ഒരു ലൊക്കേഷൻ ഏതാ സ്ഥലത്തിന്റെ പേരെന്താ?
അശോകപുരം ഒന്ന്.
അശോകപുരം.
ഒന്ന്.
അശോകപുരത്തെ ഒരു ഷൂട്ട് ഉണ്ടായിന്. അതിപ്പോ കഴിഞ്ഞ് ഇവിടെ അത് കഴിഞ്ഞ് ഇപ്പൊ ഇനി അടുത്ത സ്ഥലം ഏതാ? കണ്ണൂർ റോഡല്ലേ?
കണ്ണൂർ റോഡ്.
ഇനിയിപ്പോ കണ്ണൂർ റോഡിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാ. ഗൈസ്, രണ്ടാമത്തെ ഔട്ട്ലെറ്റിലെത്തി. ഇവിടെ തന്നെയാണ് പ്ലൈ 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 അല്ലേ ഗൈസ്? ഇതാണ് സംഭവം. ഇത് കണ്ടോ സാധനം? ഇതിന്റെ ഷൂട്ട് എടുക്കാനാ വന്നത് ഗൈസ്. അമ്മേന്റെ ചേച്ചീന്റെ വീട്ടിലൊന്ന് വിരല വിരിച്ച് നേരെ അങ്ങോട്ട് പോകാണ്ടിരിക്കാണ്. ഏയ് മുട്ടാൾ,
അയ്യോ, ഇവിടെ എന്നോട് വണ്ടി നോക്കാൻ വെക്കാ.
എന്നാ പണിട്ടിരിക്കേ?
ആ.
എന്നാ പണിട്ടിരിക്കേ തമ്പി? എന്നടാ സീക്കിരം വാ. ഏയ്, ഇനി അറിയോ?
ചോറിന്.
ഇനി അറിയോ? ഏ, ഇല്ലേ?
ഇല്ലേ?
അറിയോ?
ഒരു ഉമ്മ എടുത്താണ്.
അറിയോ?
എടുത്താണ് കുട്ടി.
നിന്റെ പേരെന്താ? Say my name, say my name, say my name Kunjani,
പിന്നെ ഒരു ഉമ്മ എടുത്ത്. ഒരു ഫ്ലൈറ്റ് കിസ്.
say my name. നിന്റെ പേരെന്താ?
വെയിലാടോ.
വാ എടുക്ക.
ഇതാരാ?
ഇതാണ് ഫായിസ്.
ആ.
എന്താ അവസ്ഥ?
നല്ല അവസ്ഥ.
കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ആയി, വലിയ ആളൊക്കെ ആയി അല്ലേ മോനെ? കുട്ടിയൊക്കെ അല്ലേ? ഇയ്യാ കുട്ടി ആണോ? ഈ എന്തോ ഒരു വർത്താൻ പറഞ്ഞേ, അലമ്പാണല്ലേ? ഏ, ഇവനാരാ? കോയിക്ക് നിമ്പുമ്പിള.
ചോറിനേന്.
അപ്പത് താടി മീശൊക്കെ ആയിട്ട് ലെവലായിണ്ടല്ലോ. ഏ, സിക്സ് പാക്കോ? നമ്മളെ നാട്ടിലാർക്കും സിക്സ് പാക്ക് ഇല്ല, നിങ്ങൾക്കേ ഉള്ളു. അങ്ങനെ ഒരു ചൊല്ലുണ്ട്, ഇല്ലാണോ? സത്യാണ്, സത്യാണ്. പോലെ കോൾ my name. Hey, ഓ ഓ ഓ ഓ. ഇയ്യ് അതിനായില്ല കേട്ടോ. ഇയ്യേ.
ഞാനായില്ല കേട്ടോ. വലുതാവാണ്ട് വലുതാവാണ്ട് ഇനി കൈ ഒന്ന് മസിൽ കാണിച്ചു.
നന്ദപിളി. ആ, അങ്ങനെ ആയിക്കോളെ, ഇങ്ങനെ ആയിക്കോളെ.
അമ്പ.
അങ്ങനല്ല.
ഹമ്പും ബമ്പും.
അങ്ങനെ ഒന്ന് അല്ല, മതി.
ഉം. ഉം. ഹേ. ഉം.
അമ്പറി.
ഉം എന്നറിയും.
ഇങ്ങനെ.
വാ വാ വാ, കറി വെക്കട്ടെ തന്നെ. ദാ ദാ കറി വെക്കാൻ പോവാ അവനെ. ഞങ്ങൾ പോവാട്ടോ. ടാറ്റ.
ടാറ്റ പറ.
ടാറ്റ കൊടുക്ക എല്ലാവർക്കും.
ടാറ്റ പറയടാ.
ഉമ്മടുത്തേക്ക്, ഉമ്മടുത്തേക്ക്, ഉമ്മടുക്ക്.
ഒരുമ്പണ്ട.
ഗുഡ് ബോയ്യാ.
ഉമ്മ പറ.
ഉമ്മ പറ.
ഉമ്മണ്ടാ.
കൊടുക്കണം. അതെ, അമ്മന്നില്ല, അമ്മയൊക്കെ പോയി മോനെ. മാമ ഇനി ഫുൾ മാമൻ മൂഡ്. ടെൻഷനാണോ എനിക്ക്? ടാറ്റ എടുക്ക്, ടാറ്റ എടുക്കാണ്. ടാറ്റ ടാറ്റ എടുത്താണ്. ടാറ്റ ടാറ്റ ഒന്നുമില്ല, ഞങ്ങള് പോവാട്ടോ ഇവിടുന്ന്. ടാറ്റ ടാറ്റ.
മോനെ നടക്കാൻ നിച്ചല്ലേ.
ഓടിയാ ഹിബിയോ ഹിബിയോ, ഈ പേരൊക്കെ വിളിക്കുന്നതിനാ? എടാ മെല്ലെ പോ, മെല്ലെ പോ.
മെല്ലെ പോയിക്ക മോനെ, ആടൊക്കെ വീട് പോവും, വീട് പോവും മോനെ.
എടാ മെല്ലെ പോടാ. ചെങ്ങായിന്റെ. Guys, back to home. ഹോമിലെത്തി. ഷൂട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം എത്തിയിട്ട് ഞാൻ പിന്നെ വ്ളോഗ് എടുത്തില്ല. ഞാൻ അനിയനെ കൂട്ടിയില്ല. അവൻ പഠിക്കുന്ന കണ്ണപ്പൻ എൻ്റെ അനിയനാണ്. ഞാൻ കുടുംബത്തിൽ ഇവനോട് മാത്രമാണ് പഠിക്കാൻ വേണ്ടി പറഞ്ഞത്. ഇടയ്ക്ക് കൂടണം ഉണ്ടോ, കുത്തിരുന്ന് പഠിക്കണം. ഈ ഡെഡിക്കേഷൻ ജീവിതത്തിലുണ്ടായ ഒരു നല്ല നിലയിലെത്തി കേട്ടോ. നന്നായി പഠിക്ക്. അപ്പോൾ ചെക്കൻ പഠിക്കുകയാണ്, കണ്ണപ്പനാണ് കേട്ടോ എൻ്റെ കണ്ണപ്പൻ. അപ്പോൾ ഈ ആരാണ്?
ഞാനോ?
ആരേട്ടാ? ഏട്ടാ കുറച്ച് ചോറ് തരുവാ.
ഇതാരാ?
ഏട്ടാ കുറച്ച് ചോറ് തരുവാ. അങ്ങനെ പെട്ടെന്ന് ചെയ്താ. എൻ്റെ ഫ്രണ്ടാണ്, ഫായിസാണ്. ഞാൻ വീട്ടിൽ വൈകുന്നേരം ആയപ്പോൾ എത്തി. അവിടെ ഇങ്ങനെ എത്തി. ഇവിടെ വന്നു. ഗൈസ്, ദാ സോയാബീൻ
സോയാബീനോ my God.
cauliflower Fry.
Cauliflower fry ഉണ്ടാക്കുന്നതാണ്.
മോളെ ഫേവറേറ്റ്.
ഞാൻ രാവിലെ പോയതാണെന്ന് ഷൂട്ടിന്, ഇപ്പോഴാണ് വന്ന് കയറുന്നത്.
നിനക്ക് ഫേവറേറ്റ് ഒന്നുമില്ല.
ഏട്ടനെന്താ കഴിക്കാൻ വേണ്ട അമ്മ ചോദിച്ചു.
സമാധാനം.
സമാധാനം തിന്നാൻ തരാൻ പറ്റിയ.
മുറിച്ച് തന്നെ പറ്റുമോ?
ഇത്രയും നേരം കിളി പോയ എഡിറ്റിങ് ആയിനി. അനിയാണ് പഠിച്ച് രാത്രിയാക്കി. രാവിലെ ഇപ്പം രാത്രി നോക്കി എന്തൊരു പഠിത്താ. എന്നാ രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെ ഒന്ന് പഠിക്കും. എത്രാമത്തെ കൊല്ല പറഞ്ഞു പോകും. എത്രാമത്തെ കൊല്ലം പറയുന്നത്?
എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ കുറേ കൊല്ലം പ്രിപ്പയർ ചെയ്യും. ഞങ്ങൾ കിട്ടിയിട്ടുണ്ടേന്, പക്ഷെ ഞങ്ങൾ വേണ്ടാന്ന് വെച്ചാണ് പലതും അല്ലേ? അവിടെ പറഞ്ഞാൽ ഏതൊക്കെ എനിക്കൊന്ന് ചിലക്കാണ്ട് എടുത്തുകൊണ്ട് പോകാറുണ്ട്. ദേഷ്യം ഉണ്ടാടാ. ഞാനും കുറേ ട്രൈ ചെയ്തൊക്കെ, എനിക്ക് പഠിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് ഞാൻ ഉപേക്ഷിച്ചാണ്. പഠിക്കാൻ കഴിവുള്ളവർ പഠിക്കണം. എന്താ അമ്മേൻ്റെ അഭിപ്രായം?
ഓരോരുത്തർക്കും ഓരോ കഴിവായിരിക്കും ഉണ്ടാവുക.
ആ,
അത് മനസ്സിലാക്കിയാ നന്ന്. എനിക്ക് മനസ്സിലായില്ല ഇനി ആദ്യം.
അതുകൊണ്ട് എന്നെ കുറേ പഠിപ്പിക്കാൻ നോക്കി.
അതന്നെ അവനെ കുറെ പഠിപ്പിക്കാൻ നോക്കി, ഞാൻ തോറ്റുപോയി.
എന്നിട്ട് അങ്ങനെ ഒരു തൊപ്പിട്ട്.
ഞാൻ തോറ്റുപോയി.
ഇപ്പൊ കറണ്ട് ഞങ്ങൾ എഡിറ്റിംഗ് കഴിഞ്ഞതാ. ചങ്ങായി ഇപ്പൊ പോണ്, രാവിലെ ഇറങ്ങി ഇറക്കാണ്. ഇതതിന് പരിപാടി.
നേരെ വീട്ടിലേക്കാ പൈസ.
എന്റെ വീട്ടിലേക്കാണ് ഇതുവരെയുള്ള പണി.
ഇതാ അവിടെ ടാട്ടുകുട്ടി എന്തോ പണിയിലാണ്. ടാട്ടുട്ടി ടാട്ടുട്ടി പണിയിലാണോ?
Yes, of course.
Yes, of course, why not. എന്തൊക്കെയോ വർക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പഠിച്ച് ഒക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കല്. ഇവൻ ഇല്ലെങ്കിൽ ഇപ്പൊ ഒന്നും നടക്കൂല. ഇപ്പൊ ഞങ്ങൾ ജിമ്മ് പോകുന്നുണ്ടോ, പമ്പാവും കൈ കാണിച്ചു മോനെ. ഇതിട്ട് പോയി കഴിഞ്ഞാൽ മാറ്റി മറ്റേ കേട്ടോ, ഷർട്ട് ഇറക്കി സാധനം കേട്ടോ, ചെക്കനെ സാധനം ഉണ്ട്. ഒരു ഫുള്ള് തിരക്കിലാണ്, മനസ്സ് പോവാണ് ഒക്കെ തന്നെ. ഇന്ന് രാത്രിയായി, വീട്ടിലെത്തി. ഇത്രയ്ക്കുള്ള ദിവസം, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ നീ അങ്ങനെ പോവും, ജിമ്മിലൊക്കെ പോയി വന്ന് അങ്ങനെ ഒരു പറ ചോറ് തിന്ന്. ഇന്ന് ഞാൻ മന്തി കഴിച്ചോണ്ട് ചോറ് തിന്നില്ല വിചാരിച്ച്. അത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. Bye from Nandu10vlog.
അപ്പോൾ ചെയ്യാൻ പറ്റൂല. വേറെ.